നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട നല്ല കർത്താവെ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളനേക മാസങ്ങളായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്ത ഞങ്ങളെ ബ്ലസ് palakkad ഇൻ്റെ പ്രാരംഭ ഈ കൺവെൻഷൻ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. നാളെയും വലിയ അനുഗ്രഹം പകരണം എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തൻ്റെ സിംഹാസനം, ഭൂമി തൻ്റെ പാദപീഠം. ഇന്ന് രാത്രി ഞങ്ങൾ അങ്ങയുടെ പാദപീഠത്തിങ്കലായിരിക്കുന്നു. അങ്ങയുടെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയുണ്ട്. കടന്നു വന്നിരിക്കുന്ന ഏവരും സന്തോഷ പരിപൂർണത അനുഭവിച്ച് മുന്നേറുവാൻ കൃപ നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. Hallelujah, hallelujah, hallelujah. നല്ല സംഗീത ടീമിനെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. വചനം സംസാരിപ്പാൻ ശ്രേഷ്ഠ ദൈവദാസന്മാരെ അവിടുന്ന് അധികാരപ്പെടുത്തി കൂട്ടിവരുത്തുന്നതോർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുകയാണ്. വലിയ പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ് മലമേൽ കയറി തിരുവായി മൊഴിഞ്ഞ് സംസാരിച്ച നാഥ, ഈ palakkad പട്ടണത്തോട് അതിലെ സകല ജനത്തോടും അവിടുന്ന് മനസ്സലിയണം കർത്താവേ, കരുണ തോന്നണം കർത്താവേ. ഹല്ലേലൂയ. ഈ കൺവെൻഷനെ കുറിച്ച് കേട്ട അറിഞ്ഞ എല്ലാവരും കടന്നു വരുവാനും അവരുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാനും കർത്താവ് സഹായിക്കണമേ. ഇന്ന് രാത്രിയിൽ വചനം സംസാരിക്കുന്ന ടിനു ജോർജ് ദേവദാസനെ തൃക്കരങ്ങളിലേക്ക് തരികയാണ്. ദൈവമേ, അവിടുത്തെ ദാസൻ കൂടി വചനം കേൾക്കുമ്പോൾ വചനം തീ പോലെ പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. Praise the Lord. അനേക പാപികളുടെ മനസ്സ് ഹല്ലേലൂയ നുറുക്കപ്പെടുവാൻ, ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ, വിശ്വാസം ഉണർവ് പ്രാപിപ്പാൻ ദൈവദാസന്മാർ ശക്തമായി ഹല്ലേലൂയ കർത്താവിന് വേണ്ടി ഉപയോഗിക്കപ്പെടുവാൻ സഹായിക്കണമേ. ഞങ്ങൾക്ക് നൽകിയ നല്ല കാലാവസ്ഥയ്ക്കായി സ്തോത്രം. ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുകൂല സാഹചര്യങ്ങൾക്കായി സ്തോത്രം. തിരുനാമം മഹത്വമെടുക്കും. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കും. അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കും. തിരുനാമം മഹത്വമെടുക്കും. യേശു ക്രിസ്തുവിന്റെ വലിയൊരു നാമത്തിൽ തന്നെ ആമേൻ.
Thank you, Pastor. Praise the Lord.